ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണ് ഈ TMA നിങ്ങൾ ഈ NIOS transfer of credit, അതായത് നമ്മുടെ TOC ചെയ്തിട്ടുള്ള ചില വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണ് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് സബ്ജക്റ്റുകളാണോ NIOSലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് സമയത്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് അല്ലെ? അപ്പൊ ജൂൺ 22 എന്ന് പറഞ്ഞൊരു ഡേറ്റ് കണ്ടെന്ന് ആ ഒരു ടൈമിൽ നമ്മുടെ സൈറ്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ജൂൺ 22 എന്നൊക്കെയുള്ള ഡേറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ കറക്റ്റ് എന്താണ് 2025 ജൂലൈ 31 കേട്ടോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2025 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളുടെ TMA അല്ലെങ്കിൽ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 Commerce Humanities Science ബാച്ചുകളിലേക്കുള്ള admission LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നമ്മുടെ LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ 2025 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളുടെ TMA notification NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമായിരുന്നു, മിസ്സേ നമ്മുടെ TMA എന്നാണ് സബ്മിറ്റ് ചെയ്യുന്നത്, ജൂൺ 22-ാം തീയതിയാണെന്ന് ലാസ്റ്റ് ഡേറ്റ് ഞങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നമ്മുടെ സൈറ്റ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിൽ നമ്മൾ ജൂൺ 22 എന്നുള്ള ഡേറ്റ് കണ്ടെന്ന് പറഞ്ഞിട്ട് ജൂൺ 22-ാം തീയതിയാണ് നിങ്ങളുടെ അസൈൻമെന്റ് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ അക്കാദമിക് ഇയറിലും അതിൻ്റെതായിട്ടുള്ള ഒരു ടൈമുണ്ട് അസൈൻമെന്റും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്യുന്നത്. അത് NIOSന്റെ ഭാഗത്തുനിന്ന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഡേറ്റ് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെല്ലാം ശ്രദ്ധിക്കുക, നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ 22 അല്ല കേട്ടോ. എന്നാണ് 2025 ജൂലൈ 31 ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വരട്ടെ, വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ടെൻഷൻ അടിച്ചാൽ മതി, ജൂൺ 22 അല്ല ലാസ്റ്റ് ഡേറ്റ്, നോട്ടിഫിക്കേഷൻ വരും, അതിൽ ജൂലൈ 31 എന്ന് വരും, അതിനുശേഷം നിങ്ങൾ അസൈൻമെന്റും പ്രൊജക്റ്റും എഴുതി തുടങ്ങിയാൽ മതി എന്നുള്ളത് ഞാൻ എന്നെ വിളിച്ച വിദ്യാർത്ഥികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് 2025 ജൂലൈ 31-ന് മുൻപായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ഇനി TMA എന്നാൽ എന്താണെന്ന് അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാണ്. TMA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകത്തിനോടനുബന്ധിച്ച് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ എഴുതി തയ്യാറാക്കി ഓൺലൈനായിട്ട് NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു. അതിന് മാർക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അത് നിങ്ങളുടെ അക്കാദമിക് അല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഈ മാർക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതായത് 20-ലാണ് നമ്മുടെ ഈ ഒരു അസൈൻമെന്റ് പ്രൊജക്ടിന്റെ മാർക്ക് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ NIOS വഴി സ്ട്രീം 1 ബ്ലോക്ക് 1 ആയാലും സ്ട്രീം 1 ബ്ലോക്ക് 2-ൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും ഈ അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതിന് മാർക്ക് ഉള്ളതാണ്. ഈ സി മാർക്ക്, അതായത് 20-ൽ നിങ്ങൾക്ക് കിട്ടുന്ന അസൈൻമെന്റിന്റെ മാർക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. സോ അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, അസൈൻമെന്റ് എന്ന് പറയുന്നത് ഏതൊരു കുട്ടിയാണെങ്കിലും എന്താണ്, എക്സാം എഴുതുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതത് അധ്യയന വർഷത്തിൽ തന്നെ ഈ ഒരു അസൈൻമെന്റ് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം നമുക്ക് അസൈൻമെന്റ് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പബ്ലിക് എക്സാമിനേഷന് തിയറി വിഷയത്തിന് 26 മാർക്ക് എഴുതി വാങ്ങിച്ചാൽ മതിയാവും. ബാക്കി വരുന്ന ആ ഒരു 7 മാർക്ക് അല്ലെങ്കിൽ ബാക്കി വരുന്ന ബാലൻസ് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ TMA add ചെയ്യുന്നതാണ്. സോ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കുട്ടിക്ക് 33 മാർക്ക് പാസ് മാർക്ക് ആയിട്ടുള്ള രീതിയിൽ NIOS പറയുന്നത്. റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടി പാസ് ആണെന്നുണ്ടെങ്കിൽ 33 മാർക്ക് വേണം അല്ലെ? അത് ഈ ഒരു മാർക്കുകൾ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും അസൈൻമെന്റ് പ്രൊജക്റ്റും ഈ ഒരു തവണ, അതായത് 2025 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണ്, ഈ TMA നിങ്ങൾ ഈ അധ്യയന വർഷത്തിൽ തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിച്ചിരിക്കണം. ഓക്കെ, ഇനി അസൈൻമെന്റ് പ്രോജക്റ്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഹാൻഡ് റിട്ടേൺ ആയിരിക്കണം. അതായത് കുറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അസൈൻമെന്റും പ്രോജക്റ്റും മിസ്സേ എങ്ങനെയൊക്കെ പ്രിന്റ് എടുത്തിട്ട്, അതായത് ടൈപ്പ് ചെയ്തിട്ട് കുറച്ച് വൃത്തിയായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്, എന്റെ കയ്യക്ഷരമൊക്കെ മോശമാണ്, അപ്പൊ അതുകൊണ്ട് കുറച്ച് വൃത്തിയായിട്ട് ഇരുന്നോട്ടെ, ഞാൻ ടൈപ്പ് ചെയ്തിട്ട് സെറ്റ് ആക്കിയിട്ട് അസൈൻമെന്റ് പ്രോജക്റ്റ് ഓൺലൈനായിട്ട് സമർപ്പിച്ചാൽ മതിയോ എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്തേക്കരുത്. അസൈൻമെന്റ് എഴുതുന്നതായാലും അല്ലെങ്കിൽ അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജ് ആണെങ്കിലും എന്താണ്, നിങ്ങൾ ഹാൻഡ് റിട്ടേൺ ആയിരിക്കും. അതായത് നിങ്ങളുടെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതി തയ്യാറാക്കിയിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതല്ലാതെ പ്രിന്റ് ഒന്നും എടുത്തിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ടൈപ്പ് ചെയ്തിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ DTP സെന്ററിലൊക്കെ പോയിട്ട് ആ ഒരു രീതിയിലൊന്നും ചെയ്യാനായിട്ട് നിന്നേക്കരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതി തയ്യാറാക്കിയതായിരിക്കണം എന്താ ഈ അസൈൻമെന്റും പ്രോജക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അസൈൻമെന്റ് പ്രോജക്റ്റ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാം. അടുത്ത നമ്മുടെ അസൈൻമെന്റ് പ്രോജക്റ്റിന്റെ സൈസ് ആണ് കേട്ടോ. അത് നമുക്കറിയാം, നേരത്തെ ഒക്കെ നമ്മുടെ NIOSന്റെ അസൈൻമെന്റ് പ്രോജക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു TMA എന്ന് പറയുന്നത് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു? നമ്മുടെ സ്റ്റഡി സെന്റർ, നമുക്ക് അനുവദിച്ചിട്ടുള്ള സ്റ്റഡി സെന്റർ ഏതാണോ ആ സ്റ്റഡി സെന്റർ നമ്മൾ ഡയറക്റ്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ. പക്ഷേ ഇപ്പൊ നമുക്കറിയാം ഓൺലൈൻ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. സോ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റും നമ്മൾ എന്ത് ചെയ്യണം, സ്കാൻ ചെയ്ത് PDF ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ വെറുതെ PDF ആയിട്ട് കൺവേർട്ട് ചെയ്താൽ മാത്രം പോരാ, അതിന് സൈസ് ഉണ്ട്. മാക്സിമം 5 MB ആണ് പറയുന്നത്. അപ്പൊ മാക്സിമം 5 MB എന്ന് പറയുമ്പോഴത്തേന് അത്രയും പോകാനായിട്ട് പാടില്ല. ഒരു 3 MBയോ അല്ലെങ്കിൽ ഒരു 4 MBയോ ആ മാക്സിമം അത്ര ആക്കി എടുക്കുക കേട്ടോ. ആ ഒരു സൈസിൽ നിങ്ങളുടെ ഓരോ ഫയലും, ഇപ്പൊ ചില വിദ്യാർത്ഥികൾ എന്തെന്നറിയോ, 5 സബ്ജക്ട് എടുത്തുണ്ടെങ്കിൽ ആ 5 സബ്ജക്റ്റും കൂടെ ഒരൊറ്റ PDF ആയിട്ട് കൺവേർട്ട് ചെയ്യുക. അങ്ങനെയല്ല, ഓരോ സബ്ജക്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലല്ലേ ആ സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പൊ ഇംഗ്ലീഷിന്റെ സ്ഥാനത്ത് ഇംഗ്ലീഷിന്റെ അസൈൻമെന്റും പ്രോജക്റ്റ് അപ്ലോഡ് ചെയ്യണം അല്ലേ? അതുപോലെ തന്നെ ഫിസിക്സിന്റെ സ്ഥാനത്ത് ഫിസിക്സിന്റെ അസൈൻമെന്റും പ്രോജക്റ്റ് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ, ഓരോ സബ്ജക്റ്റിനും വ്യത്യസ്തമായിട്ടുള്ള രീതി അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള രീതി PDF ആയിട്ട് കൺവേർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്താ ഓരോ സബ്ജക്റ്റിന്റെ സ്ഥാനത്ത് അതത് സബ്ജക്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ അല്ലെ? അല്ലാതെ ഒരൊറ്റ ഫയലായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, എല്ലാം കൂടെ ഒരു ഫയലായിട്ടുള്ള രീതി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഓരോ ഫയലും എങ്ങനെയായിരിക്കണം, മാക്സിമം ഒരു 4 MB ആക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. 5 MB ആണ് പറയുന്നത് എങ്കിൽ പോലും 4 MB ആക്കിയിട്ട് നിങ്ങളത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ സ്കാൻ ചെയ്ത് PDF ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ സ്കാൻ ചെയ്യാന്ന് പറയുമ്പോൾ 5 സബ്ജക്റ്റുകൾ സ്കാൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ഒക്കെ വരും അല്ലെ? അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഫോണിൽ തന്നെ പല ആപ്പുകളുണ്ട്, ആ ആപ്പ് വെച്ചിട്ട് സ്കാൻ ചെയ്താലും മതി കേട്ടോ. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് NIOS transfer of credit, അതായത് നമ്മുടെ TOC ചെയ്തിട്ടുള്ള ചില വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണ് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് സബ്ജക്റ്റുകളാണോ NIOS transfer ചെയ്തിരിക്കുന്നത് ആ സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് എന്തായിരിക്കും, അസൈൻമെന്റ് പ്രോജക്റ്റ് ഉണ്ടാവില്ല. പക്ഷേ NIOS ഭാഗത്തുനിന്ന് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണോ ചൂസ് ചെയ്തിരിക്കുന്നത് ആ സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് അസൈൻമെന്റ് പ്രോജക്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെക്കാം. പിന്നെ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് 7 ദിവസത്തിനുള്ളിൽ തന്നെ ഈ തെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ട് അസൈൻമെന്റ് പ്രോജക്ട്. ഇപ്പൊ ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പൊ മാത്സിന്റെ സ്ഥാനത്ത് ഫിസിക്സ് അപ്ലോഡ് ചെയ്യും, അതല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിന്റെ സ്ഥാനത്ത് ഹിസ്റ്ററി അപ്ലോഡ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ വരാറുണ്ട്. അപ്പൊ അങ്ങനെ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്താ 7 ദിവസം, അതായത് അപ്ലോഡ് ചെയ്ത ദിവസം തൊട്ട് 7 ദിവസത്തിനുള്ളിൽ തന്നെ അതിൽ കറക്ഷൻ വരുത്താനായിട്ട് സാധിക്കും കേട്ടോ. അതായത് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ട്യൂട്ടർ മാർക്കിന്റെ അസൈൻമെന്റ് അല്ലെങ്കിൽ അസൈൻമെന്റ് പ്രോജക്റ്റിനെ സംബന്ധിച്ച് പൊതുവായിട്ട് നമുക്ക് നിങ്ങളിലേക്ക് പറഞ്ഞു തരാനുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, ജൂൺ 22 എന്ന് പറഞ്ഞൊരു ഡേറ്റ് കണ്ടെന്ന് ആ ഒരു ടൈമിൽ നമ്മുടെ സൈറ്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ജൂൺ 22 എന്നൊക്കെയുള്ള ഡേറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ NIOS official website ഇപ്പൊ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സോ നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്താണ്?
2025 ജൂലൈ 31 കേട്ടോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ജൂലൈ 31 ആണെന്ന് പറഞ്ഞാൽ ആ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കരുത്. അതിനു മുൻപ് തന്നെ, അതിനു മുമ്പ് എന്ന് പറയുമ്പോൾ ഒരു ജൂലൈ 25-ാം തീയതിയൊക്കെ ആ ഒരു ഡേറ്റിന് മുമ്പ്, അതായത് 25 വരെ, 25-ാം തീയതിക്കൊക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾ ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലെങ്കിൽ സൈറ്റ് ബ്ലോക്ക് ആവും, നിങ്ങൾക്ക് അസൈൻമെന്റ് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പൊ ഇത്രയും കാര്യം മനസ്സിലാക്കാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഇൻ കേസ് നിങ്ങൾ അസൈൻമെന്റ് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയോ, നിങ്ങൾക്ക് ഫൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഫൈനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഫൈന് നമുക്ക് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഫൈനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഫൈൻ അടയ്ക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ അസൈൻമെന്റ് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന സ്റ്റുഡൻസ്, NIOS admission എടുത്തിട്ടുള്ള കുട്ടികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോസ് ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അറിയില്ലാത്ത ആളുകളുണ്ടാവും. ചിലപ്പം എന്തെങ്കിലുമൊക്കെ ജോലി തിരക്കുകളുടെ ഒക്കെ മൂലം ഇങ്ങനെയുള്ള കാര്യങ്ങൾ NIOS ഉണ്ടെന്ന് അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് അസൈൻമെന്റ് പ്രോജക്റ്റ് ജൂലൈ 31-ന് മുമ്പ് സബ്മിറ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ 25 എന്നുള്ളൊരു ഡേറ്റ് പറയാം, അതിന് മുമ്പ് സബ്മിറ്റ് ചെയ്യണം കേട്ടോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ അറിയുന്ന ഫ്രണ്ട്സിലേക്കും കൂടെ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതി തയ്യാറാക്കിയിരിക്കുന്ന അസൈൻമെന്റ് പ്രോജക്റ്റും ആയിരിക്കണം. മാക്സിമം 5 MB ആണ്, ഒരു 4 MB ഒക്കെ ആ ഒരു സൈസിൽ അപ്ലോഡ് ചെയ്യണം. ഓൺലൈനായിട്ടാണ് നമ്മളിത് സമർപ്പിക്കുന്നത്, നേരിട്ട് സ്റ്റഡി സെന്ററിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുവല്ല എന്നുള്ള കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ TMA എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, അത് കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ്. അത് നമ്മൾ എഴുതി നല്ല വൃത്തിയായിട്ട് അത് എഴുതേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. സോ അതനുസരിച്ച് നിങ്ങൾ അസൈൻമെന്റ് പ്രോജക്റ്റും എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അസൈൻമെന്റ് പ്രോജക്റ്റ്, സോൾവ്ഡ് ആയിട്ടുള്ള അസൈൻമെന്റ് പ്രോജക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇവിടുന്ന് സോൾവ്ഡ് ആയിട്ടുള്ള അസൈൻമെന്റ് പ്രോജക്റ്റ് ഇവിടുന്ന് നൽകുന്നതാണ്. പിന്നെ നമ്മുടെ LB Academy online ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഒന്നും കൊണ്ടും പേടിക്കേണ്ട, കാരണം നിങ്ങൾക്കുള്ള അസൈൻമെന്റ് പ്രോജക്റ്റും നമ്മൾ ഇവിടുന്ന് നൽകുന്നതാണ്. അത് നോക്കി നിങ്ങൾ എഴുതി നമുക്ക് തന്നെ ഓൺലൈനായിട്ട്, അതായത് നമ്മൾ തന്നെയായിരിക്കും ഇവിടുന്ന് ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട. ഈ ഒരു വീഡിയോ കണ്ടിട്ട് മിസ് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ, അങ്ങനെയുള്ള കാര്യമൊന്നും വേണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ എന്തായാലും നമ്മളിവിടെ നിന്ന് കറക്റ്റായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ബാക്കിയുള്ള സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ അല്ലെങ്കിൽ സെൽഫായിട്ടൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് സോൾവ്ഡ് അസൈൻമെന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ NIOS സംബന്ധിച്ചുള്ള വിവരങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിർത്തുന്നു. Thank you.